റെയിൽ സമരം സിന്ദാബാദ്. പുതിയ വണ്ടികൾ നൽകാതെ, പുതിയ വണ്ടികൾ നൽകാതെ, പുതിയ വണ്ടികൾ നൽകാതെ, പുതിയ വണ്ടികൾ പദ്ധതിയൊന്നും നൽകാതെ, പദ്ധതിയൊന്നും നൽകാതെ, പദ്ധതിയൊന്നും നൽകാതെ, പദ്ധതിയൊന്നും നൽകാതെ, ടിക്കറ്റ് ചാർജ് വർദ്ധിപ്പിച്ച്, ടിക്കറ്റ് ചാർജ് വർദ്ധിപ്പിച്ച്, ടിക്കറ്റ് ചാർജുകൾ വർദ്ധിപ്പിച്ച്, ടിക്കറ്റ് ചാർജുകൾ വർദ്ധിപ്പിച്ച്
യാത്രക്കാരെ കൊള്ളയടിക്കും,
യാത്രക്കാരെ കൊള്ളയടിക്കും,
യാത്രക്കാരെ കൊള്ളയടിക്കും.
നീതി നൽകും,
തെറ്റുതിരുത്തു നീതി നൽകും, സൂചനയാണിത് സൂചന മാത്രം, സൂചനയാണിത് സൂചന മാത്രം, പ്രതിഷേധം, പ്രതിഷേധം,
തെറ്റുതിരുത്തോ നീതി നൽകും. സൂചനയാണിത് സൂചന മാത്രം, സൂചനയാണിത് സൂചന മാത്രം. പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത് ദീർഘദൂര യാത്രകൾക്ക് സ്ലീപ്പറിന്റെയും സെക്കൻഡ് ക്ലാസിന്റെയും ബോഗിയുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നാണ്. ഞങ്ങൾ തൃശ്ശൂരാണ് ഈ സമരവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന പാർക്കിംഗ് കൊള്ള. യൂത്ത് ലീഗിന്റെ മറ്റൊരു ആവശ്യം എന്ന് പറയുന്നത് കൂടുതൽ ഡെമോ ട്രെയിനുകൾ അനുവദിക്കണമെന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഇടക്കിടക്കാണ്.
തൃശൂർ ജില്ലയിൽ ഈ തൃശൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ പ്രകടനമായെത്തി യാത്രക്കാരുടെ ഈ സാമൂഹിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇവിടെ മുദ്രാവാക്യം വിളിച്ചു വന്ന പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ സഹപ്രവർത്തകരെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. രാവിലെ തൃശൂരിലേക്ക് വരണമെന്ന് സനൗഫർ പറഞ്ഞപ്പോ അതിരാവിലെ എഴുന്നേറ്റ് കണ്ണൂരിൽ മാഹി റെയിൽവേ സ്റ്റേഷനിൽ ഞാനെത്തി. എൻ്റെ ട്രെയിൻ വരേണ്ടത് പത്ത് മണിക്കാണ്. പക്ഷേ അതിശക്തമായ മഴ കാരണം, പ്രദേശത്തുള്ള കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ കാരണം നേരത്തെ തന്നെ ഞാൻ അവിടെ എത്തിച്ചേരാൻ വേണ്ടി ശ്രമിക്കുകയും എത്തുകയും ചെയ്തു. ചെന്നൈയിലേക്കുള്ള വണ്ടി ട്രെയിൻ പോകുന്ന സമയമായിരുന്നു അത്. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ കാണുന്നത് ഒരു അമ്മയും രണ്ട് പെൺകുട്ടികളും, ഒരു വലിയ പെൺകുട്ടിയും ഒരു ചെറിയ കുഞ്ഞു കുട്ടിയും, രണ്ട് പെൺകുട്ടികൾ. ആ രണ്ട് പെൺകുട്ടികളെ കൈ കൈകൾ കോർത്തു പിടിച്ച് കുഞ്ഞുവാവയെ കൈകളിൽ ഏന്തി ആ സ്ത്രീ ആ ട്രെയിനിലേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ കയറാൻ വേണ്ടി ആ സ്ത്രീക്ക് കഴിഞ്ഞില്ല, കുട്ടികൾക്കും കഴിഞ്ഞില്ല. കാരണം അത്രമാത്രം ബാഹുല്യം, ക്രൗഡ്, ജനങ്ങൾ അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ഒരു മാന്യൻ ഇടപെടുകയും ആ സ്ത്രീയോട് തൊട്ടടുത്ത കമ്പാർട്ട്മെന്റിലേക്ക്, തൊട്ട- തൊട്ടടുത്ത റിസർവേഷൻ കമ്പാർട്ട്മെന്റിലേക്ക് ആ സ്ത്രീയോട് കയറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. യാതൊരു നിർവാഹവുമില്ലാതെ ആ സ്ത്രീ ട്രെയിനിൽ കയറാൻ വേണ്ടി ശ്രമിക്കുകയും അവസാനം യാതൊരു വഴിയുമില്ലാതെ ട്രെയിൻ പോകുന്ന ചൂളം വിളി, അതിന് മുന്നിലുള്ള സിഗ്നൽ, ആ പച്ചക്കൊടി ഉയർത്തിയപ്പോ ആ സ്ത്രീ ടി ടിയോട് അപേക്ഷിക്കുകയും ആ കമ്പാർട്ട്മെന്റിലേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. തരുമോ എന്ന് ഇങ്ങനെ മാനുഷിക പരിഗണനയില്ലാതെ പെരുമാറുന്ന ഉദ്യോഗസ്ഥർ, എല്ലാ ടി ടിമാരെയും ഞങ്ങൾ കടന്ന് ആക്ഷേപിക്കുകയല്ല, മറിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്, ദൃശ്യങ്ങളാണ് നമ്മൾ ദിനേനെ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേക്ക് തകർച്ച സംഭവിച്ചിരിക്കുന്നു, പ്രൊഫഷണലിസത്തിന് ഇടത് വന്നിരിക്കുന്നു, കെടുകാര്യസ്ഥതയുടെ സ്ഥാപനമായി അത് മാറിയിരിക്കുന്നു. അങ്ങനെ മാറി. മാത്രമല്ല, സമയക്രമങ്ങൾ തെറ്റുന്നു. ട്രെയിൻ.